കാശുണ്ടാക്കുന്നത് പാപമാണ് എന്ന ചിന്ത നിങ്ങളെ കുഞ്ഞുനാളിൽ മദ്രസകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കുഞ്ഞുനാളിൽ നിങ്ങളുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുഞ്ഞുനാളിൽ നിങ്ങളുടെ ടീച്ചർമാർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അധികം പണമുണ്ടാക്കിയാൽ അത് ആപത്തിലേക്ക് നയിക്കും എന്ന്. എന്താ ഞാൻ പ്രീമിയം സെല്ലിംഗ് എന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇത്ര പേടി? എന്താ പ്രീമിയം സെല്ല് ചെയ്യുന്നത് ഏതാണ്ട് തെറ്റാ? വില കൂട്ടുന്നത് തെറ്റാ? ലാഭം കൂടുതലെടുക്കുന്ന തെറ്റാ? ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ഉണ്ടാക്കണമെന്നേ, മേടിക്കാൻ പറ്റുന്ന അത്രയും മേടിക്കണമെന്നേ. വെറുതെ ആരും കൊണ്ട് തരത്തില്ലല്ലോ. അവൻ കാശ് തരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ അതുകൊണ്ട് ഗുണമുണ്ടെന്നാ. തരാൻ ആളുകൾ തയ്യാറാണെങ്കിൽ മേടിക്കാൻ നീ എന്തിനു മടിക്കണം? വില കൂട്ടി തന്നെ വിൽക്കണം. വാല്യൂ കൂടുതൽ കൊടുത്തുകൊണ്ട് വില കൂട്ടി വിൽക്കാൻ പഠിക്കണമെന്നേ. ബിസിനസ് തെറ്റല്ല, ലാഭം തെറ്റല്ല, സെയിൽസ് തെറ്റല്ല. ഒരാവശ്യക്കാരന് അവൻ്റെ ആവശ്യം കണ്ട് മനസ്സിലാക്കി കൃത്യമായ പ്രൊഡക്റ്റോ സർവീസോ കൊണ്ട് കൊടുക്കുന്ന ഏറ്റവും പവിത്രമായ ഒരു ജോലിയാണ് സെയിൽസ് ബിസിനസ്. അതെങ്ങനെയാണെന്ന് തെറ്റാവുന്നത്? ഒരു ഡോക്ടർ ചെയ്യുന്ന പോലെ, ഒരു നേഴ്സ് ചെയ്യുന്ന പോലെ, ഒരു ഫയർമാൻ ചെയ്യുന്ന പോലെ ഏറ്റവും പവിത്രമായ ജോലിയാണ് sales. Sell, sell, sell with profit. So ഒരു കുറ്റബോധവും വേണ്ട ലാഭം ഉണ്ടാക്കാൻ, ഒരു കുറ്റബോധം.